മോൺപെല്ലീർ എന്ന് പറയുന്ന സ്ഥലത്തെ സെമിനാരിയിൽ വൈദ്യ വിദ്യാർത്ഥികളെ വിശുദ്ധ അന്തോണീസ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം വളരെയേറെ സമയമെടുത്ത് എഴുതിയൊരു പുസ്തകമാണ് സങ്കീർത്തനങ്ങളുടെ ഭാഷ്യം. ഒരു സെമിനാരിക്കാരൻ ഒരു ദിവസം അത് മോഷ്ടിച്ചിട്ട് കടന്നു കളഞ്ഞു. താൻ വളരെയേറെ സമയം ചെലവഴിച്ച് തയ്യാറാക്കിയ പുസ്തകം കാണാതായപ്പോ വിശുദ്ധ അന്തോണീസ് മനമുരുകി പ്രാർത്ഥിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ഈ പുസ് ഈ പുസ്തകത്തിന്റെ കയ്യെഴുത്ത് പ്രതി എടുത്തുകൊണ്ടുപോയ സെമിനാരിക്കാരൻ അവനത് തിരികെ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. കൊടുത്തപ്പോൾ അവൻ പറയാണ്, ഞാൻ പോകുന്ന വഴി ഏതോ അജ്ഞാത ശക്തി എന്നെ തടഞ്ഞു നിർത്തി ഇത് തിരികെ കൊണ്ടു കൊടുക്കാൻ അവനെ പ്രേരിപ്പിച്ചു എന്നാണ് അവൻ പറഞ്ഞത്. ഈ സംഭവത്തിൽ നിന്നാണ് നഷ്ടപ്പെട്ട വസ്തുക്കൾ തിരികെ കിട്ടുന്നതിന്റെ മധ്യസ്ഥനായിട്ട് നമ്മൾ വിശുദ്ധ അന്തോണീസിനെ പ്രത്യേകമായിട്ട് ഓർക്കുക. അങ്ങനെയെങ്കിൽ വിശുദ്ധ അന്തോണീസിന്റെ തിരുനാളിൽ നമ്മൾ ആചരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന, പടിയിറങ്ങിപ്പോകുന്ന നല്ല മൂല്യങ്ങളുണ്ട്, നന്മകളുണ്ട്. എന്തൊക്കെയാണ് നമ്മുടെ ജീവിത പരിസരങ്ങളിൽ നഷ്ടപ്പെട്ടു പോകുന്ന നന്മകളും മൂല്യങ്ങളും? ചിലപ്പോ സ്നേഹം നഷ്ടപ്പെട്ടു പോകുന്ന കുടുംബങ്ങളുണ്ട്, വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്ന വ്യക്തി ജീവിതങ്ങളുണ്ട്. ചില സമയങ്ങളിൽ ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ടു പോകുന്ന യുവാക്കളുടെ ജീവിതങ്ങൾ നമ്മുടെ ജീവിത പരിസരങ്ങളിൽ കാണുന്നുണ്ട്. ലഹരിയുടെ കരിനാഗങ്ങൾ നമ്മുടെ ചുറ്റും പണമുയർത്തി ആടുമ്പോൾ ചിലപ്പോ നിയന്ത്രണങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന ജീവിതാവസ്ഥകളൊക്കെയുണ്ട്. അങ്ങനെ കുടുംബസമാധാനം നഷ്ടപ്പെടുന്ന കുടുംബങ്ങളുണ്ട്, സാമ്പത്തിക ഭദ്രത നഷ്ടപ്പെടുന്നവരുണ്ട്. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കണം, ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ടു പോയവർക്കത് തിരികെ കിട്ടാൻ, കുടുംബ സമാധാനം തിരികെ കിട്ടാൻ, സാമ്പത്തിക ഭദ്രത തിരികെ വരാൻ, വിശ്വാസവും സ്നേഹവും തിരികെ വരാൻ. അങ്ങനെ ദൈവത്തിന്റെ സൗഹൃദ തണലിലേക്ക് നഷ്ടപ്പെട്ട മൂല്യങ്ങളും പടിയിറങ്ങിപ്പോയ നന്മകളും തിരികെ വരുന്ന ഒരു കാലത്തിന്റെ സൂചന കൂടിയാണ്.